അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരക്കുപ്പായവും നിസ്കരിക്കുന്ന മുസല്ലയുമെല്ലാം കൃത്യമായും വൃത്തിയായും മടക്കി വെക്കുന്നതിനും സൂക്ഷിക്കുന്നതിനും പലപ്പോഴും സ്ത്രീകൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. നമ്മൾ നിത്യമിടുന്ന ഡ്രസ്സുകളാവട്ടെ, നമ്മൾ പുറത്തു പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളാവട്ടെ, നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും. പല വെറൈറ്റീസിലുള്ള ഡ്രസ്സുകളുടെ കളക്ഷൻ നമ്മൾ വൃത്തിയായി നീറ്റായി അലമാരകളിലും കബോർഡുകളിലുമെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ നിസ്കാരക്കുപ്പായം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും കാണാൻ കഴിയുന്നത് മഞ്ഞ നിറം കേറിയ കരിമ്പൻ കുത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവിടെയും ഇവിടെയുമെല്ലാം കീറലുള്ള വളരെ ദയനീയാവസ്ഥയിലുള്ള ഒരു കുപ്പായമായിരിക്കും. സത്യത്തിൽ നാം ഇടുന്ന വസ്ത്രങ്ങളേക്കാൾ കൂടുതൽ പ്രാധാന്യവും ബഹുമാനവും നൽകേണ്ട ഒന്നാണ് നമ്മുടെ നിസ്കാരക്കുപ്പായം. കാരണം ഈ ഭൂമിയോട് നമ്മൾ വിട പറഞ്ഞു പോകുമ്പോൾ നമ്മോട് കൂടെ ഉണ്ടാകുന്ന ഏക വസ്ത്രമാണത്. മാത്രമല്ല, നാം അത് ധരിക്കുന്ന സമയം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ റബ്ബിനോട് ഏറ്റവും ആത്മാർത്ഥമായി അടുക്കുന്ന, നമ്മുടെ റബ്ബുമായിട്ട് നമ്മൾ സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ആ ഒരു സമയമാണത്. കാരുണ്യവാനായ റബ്ബിനു മുന്നിൽ നമ്മൾ ദുആകളുമായി പ്രാർത്ഥനകളുമായി ചെല്ലുമ്പോൾ മുഷിഞ്ഞു നാറിയ ഒരു വസ്ത്രം ഇട്ടുകൊണ്ടാണോ നമ്മൾ നിസ്കരിക്കേണ്ടത്? പ്രിയപ്പെട്ട സഹോദരിമാരെ, നമസ്കാര കുപ്പായത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം കെയർഫുൾ ആകണം. മറ്റേത് വസ്ത്രങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നിങ്ങൾ ആ ഒരു വസ്ത്രത്തിന് നൽകേണ്ടതുണ്ട്. വൃത്തിയും വെണ്മയും സുഗന്ധവുമുള്ള നിസ്കാര കുപ്പായങ്ങളായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. നിസ്കാര കുപ്പായങ്ങൾ പ്രധാനമായും കരിമ്പൻ കുത്താനുള്ള കാരണം കുളിച്ച് കഴിഞ്ഞ് ആ ഒരു നനവോടുകൂടി നമസ്കാര കുപ്പായം ധരിക്കുമ്പോഴും നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ അത് പായയിലിട്ട് ചുരുട്ടി കൂട്ടി വെക്കുന്ന ഒരു ശീലം പുലർത്തുന്നത് കൊണ്ടുമാണ്. ഇത്തരത്തിൽ നാം ധരിക്കുന്ന നിസ്കാര കുപ്പായം, പ്രത്യേകിച്ച് നാം അണിയുന്ന മുഖമക്കന ചുറ്റുഭാഗവും നനഞ്ഞ് മുടിയിഴകളിലെ വെള്ളം പറ്റി കരിമ്പനടിക്കാതിരിക്കുന്നതിന് വേണ്ടി നമസ്കാര സമയമാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കുളിയും മുടിയുണക്കലും പൂർണ്ണമായും കഴിഞ്ഞിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖളാ ആവാൻ 5 മിനിറ്റോളം സമയമേ ബാക്കിയുള്ളൂ എങ്കിൽ ധൃതി പിടിച്ച് ഓടി വന്നിട്ട് നമസ്കാര കുപ്പായം അണിഞ്ഞ് നമസ്കരിക്കുന്ന പതിവ് ഒഴിവാക്കി ബാങ്ക് കൊടുക്കുന്നതിന് ഒരല്പം മുമ്പ് തന്നെ നിങ്ങൾ വുളു എടുത്ത് ഒരല്പനേരം ഖുർആൻ ഓതുകയും ദിക്റുകളിലും ദുആകളിലും മുഴുകിയിരുന്നതിന് ശേഷം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്ന വുളു എടുത്തതുകൊണ്ടുള്ള നനവെല്ലാം പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ടാകും. മാത്രവുമല്ല, നമസ്കരിക്കുന്നതിന് മുമ്പായിട്ട് ദിക്റുകളിലും ദുആകളിലും കുറച്ചു നേരം മുഴുകിയിരുന്നു കഴിഞ്ഞാൽ നമസ്കാരത്തിൽ നമുക്ക് കൂടുതൽ ഏകാഗ്രത ലഭിക്കാൻ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇനി നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മുടെ നമസ്കാര കുപ്പായവും അതുപോലെ തന്നെ നമസ്കരിക്കുന്ന മുസല്ലയും മടക്കേണ്ടത് എന്നൊന്ന് നോക്കാം. മുസല്ലകൾ നമസ്കാരം കഴിഞ്ഞാൽ പലരും ചുരുട്ടിക്കൂട്ടി കട്ടിലിനടിയിലേക്കോ മറ്റോ തള്ളി വെക്കാറാണ് പതിവ്. എന്നാൽ നാം നമസ്കരിക്കുന്ന മുസല്ലകളോട് നിങ്ങൾ ഒരിക്കലും അവഗണന കാട്ടരുത്. വൃത്തിയായി കൃത്യമായി അവ മടക്കി വെക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചുരുട്ടുന്നതിന് പകരമായിട്ട് ഈ ഒരു മെത്തേഡിൽ മുസല്ലകൾ മടക്കിയിട്ട് നമ്മുടെ കബോർഡിൽ വളരെയധികം കെയർഫുള്ളായി മറ്റു ഡ്രസ്സുകളെ നമ്മൾ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം ഇവയെ സൂക്ഷിച്ചു വെക്കാൻ. മിക്കവാറും സ്ത്രീകൾ നമസ്കാര കുപ്പായം മുസല്ലയിൽ തന്നെയാണ് സൂക്ഷിച്ചു വെക്കാറ്.
അത് നിസ്കാരശേഷം അലക്ഷ്യമായി ഊരുകയും ചുരുണ്ടുകൂടിയ അവസ്ഥയിൽ മുസല്ലയിലിട്ട് മുസല്ല ചുരുട്ടി കൂട്ടിയെടുക്കുകയാണ് പലരും ചെയ്യാറുള്ളത്. എന്നാൽ ആ ഒരു നമസ്കാര കുപ്പായം ഊരി കൃത്യമായി വൃത്തിയിൽ മടക്കി നല്ല ഭംഗിയിൽ നമ്മുടെ മുസല്ലയിൽ വെച്ച് മടക്കാൻ എന്തുകൊണ്ട് നാം ശ്രമിക്കുന്നില്ല? ഇനി മുതൽ തീർച്ചയായും നിങ്ങളെല്ലാവരും തന്നെ നമ്മുടെ നമസ്കാര കുപ്പായം വൃത്തിയായി മടക്കിയതിന് ശേഷം മാത്രമേ മുസല്ലയിൽ വെച്ച് മടക്കാൻ പാടുള്ളൂ. തീർച്ചയായും ഈ ഒരു മാറ്റം നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന സാറ്റിസ്ഫാക്ഷൻ വളരെ വലുതാണ്. നമസ്കാര കുപ്പായം ഇത്തരത്തിൽ മടക്കി വെക്കുന്നതിന് മുമ്പ് അതിലൊട്ടും തന്നെ നനവില്ല എന്ന കാര്യം കൂടെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അഥവാ ഇനി അതിൽ ഒരല്പമെങ്കിലും നനവിൻ്റെ അംശമുണ്ട് എങ്കിൽ ഡ്രയറിലിടുകയോ അതല്ലെങ്കിൽ വാതിലിനു പിറകിലോ മറ്റോ ആയി ഇതുപോലുള്ള ഹുക്ക് പിടിപ്പിച്ച് നിസ്കാരക്കുപ്പായം ഉണങ്ങുന്നത് വരെ ഒന്ന് ഫാൻ ഇട്ട് അത് പൂർണ്ണമായിട്ടും ഉണങ്ങിയതിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങനെ മടക്കി വെക്കേണ്ടത്. ഇനി നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ നിർബന്ധമായും വേണ്ടതാണ് ഏതെങ്കിലും ഒരു സുഗന്ധദ്രവ്യം, ഏതെങ്കിലും ഒരു അത്തർ, നല്ല മണമുള്ള ഏതെങ്കിലും ഒരു അത്തർ നമുക്ക് തീർച്ചയായിട്ടും കൈവശം വേണം. നമ്മുടെ നമസ്കാര കുപ്പായങ്ങൾക്കും നമ്മുടെ മുസല്ലകൾക്കും എപ്പോഴും അത്തറിൻ്റെ സുഗന്ധമുണ്ടാകാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ റബ്ബിൻ്റെ മുന്നിൽ ദുആ ഇരക്കുന്ന കൈകളുമായി നമ്മൾ എത്തുന്നത് തീർച്ചയായിട്ടും സുഗന്ധവും വൃത്തിയും ശുദ്ധിയുമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടും അതിനേക്കാളേറെ ശുദ്ധിയുള്ള മനസ്സുകൊണ്ടും ആയിരിക്കട്ടെ. നമസ്കാര കുപ്പായത്തിലും നമ്മുടെ മുഖമക്കനയുടെ ഇരുവശങ്ങളിലുമായും അത്തർ പുരട്ടുന്നതുകൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്. മനസ്സിനെ കൂടുതൽ ഏകാഗ്രമാക്കുന്നതിനും ഉണർവ് നൽകുന്നതിനും അത്തറിൻ്റെ മണം വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ദീനീ വിഷയങ്ങളിലുള്ള വിവിധ വീഡിയോകൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.